നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, പെൻഷൻ പരിശോധനയുടെ ഭാഗമായിട്ട് വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവർക്ക് ഇളവുകളോടെ പുറത്തു പോകാനായിട്ട് അവസരമൊരുക്കുകയാണ് ഇപ്പോൾ സർക്കാരും തദ്ദേശ സ്വയംഭരണ വകുപ്പും. കർശന പരിശോധനകളാണ് പല മേഖലകളിലും നടന്നു വരുന്നത്. കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ 18% പലിശ ഉൾപ്പെടെ വാങ്ങിയ തുക മുഴുവനുമായിട്ടും തിരിച്ചടയ്ക്കേണ്ടി വരും. അത് വലിയൊരു ബാധ്യതയായിട്ട് മാറുകയും ചെയ്യും. സാമ്പത്തികമായിട്ട് മുൻനിരയിലുള്ള വ്യക്തികളെയാണ് ഇപ്പോൾ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. സാധാരണക്കാർക്ക് ഇനിയും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കും. എങ്കിൽ പോലും നമ്മൾ ഈ പറയുന്ന കുറച്ച് മാനദണ്ഡങ്ങൾ കൃത്യമായിട്ടൊന്ന് പരിശോധിക്കണം. നമ്മളുടെ വാർഷിക വരുമാനം, അത് വിവാഹിതരായ മക്കളൊഴികെയുള്ളവരുടെ വരുമാനമെല്ലാം കൂടി കണക്കാക്കിയാണ് അത് 1 ലക്ഷം രൂപയ്ക്ക് മുകളിലാകുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മളുടെ പുരയിടത്തെ സംബന്ധിച്ചാണ്. അത് 2 ഏക്കറിന് മുകളിലുണ്ടോ എന്ന് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കണം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ വീട് 2000 സ്ക്വയർ ഫീറ്റോ അതിന് മുകളിലോ വിസ്തീർണമുള്ളതാണോ. അതോടൊപ്പം തന്നെ നമ്മളുടെ വീടുകളിൽ AC ഉണ്ടെങ്കിൽ നമ്മൾ അനർഹമാണ്, പെൻഷൻ വാങ്ങാൻ നമുക്ക് യോഗ്യതയില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ സർവീസ് പെൻഷൻ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ജോലി ഉള്ളവരാണെങ്കിൽ അങ്ങനെയുള്ളവരെല്ലാം തന്നെ ഈ പെൻഷൻ പദ്ധതിയിൽ നിൽക്കാൻ പാടുള്ളതല്ല. ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ വീട്ടിൽ വാഹനമുണ്ട് എങ്കിൽ, അതും 1000 cc engine കപ്പാസിറ്റിയിൽ മുകളിലുള്ള വാഹനമാണ് എങ്കിൽ, ടാക്സി ആണെങ്കിൽ കുഴപ്പമില്ല, അത് ഒഴികെയുള്ള സ്വകാര്യ വാഹനങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും പെൻഷൻ വാങ്ങാൻ പാടുള്ളതല്ല. അങ്ങനെയുള്ളവർ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട പട്ടികയിൽ നിന്നും പുറത്തു പോകണം. അതായത് ഗുണഭോക്തൃ പട്ടികയിൽ നിന്നും നമ്മൾ പുറത്തു പോകണം. ഇപ്പോഴാണെങ്കിൽ ഇളവുകളോട് നമുക്ക് പുറത്തു പോകാനായിട്ടൊരു അവസരമാണ് സർക്കാർ ഒരുക്കി തരുന്നത്. കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പരിശോധനകളുണ്ടാവും. കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ വാങ്ങിയ തുക മുഴുവനുമായിട്ട് തിരിച്ചടയ്ക്കേണ്ടി വരും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടുമുള്ള അമ്മമാർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ മാതൃവന്ദന യോജന എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. 11,000 രൂപ വരെയാണ് ഒരു അമ്മയ്ക്ക് സഹായമായിട്ട് ലഭിക്കുക. രണ്ട് ഘട്ടമായിട്ടായിരിക്കും ലഭിക്കുക. ആദ്യത്തെ പ്രസവത്തിന് 5000 രൂപയോളം സഹായമുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞാണ് എങ്കിലും 6000 രൂപയോളം സഹായമുണ്ട്. ഇങ്ങനെയാണ് 11,000 രൂപയോളം ലഭിക്കുന്നത്. പദ്ധതിയെപ്പറ്റി വിശദ വിവരങ്ങൾക്ക് നമ്മുടെ സമീപമുള്ള അംഗനവാടിയിൽ അന്വേഷിച്ചാൽ മതിയാകും. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് വരുന്ന മുറയ്ക്കാണ് വിതരണം നടക്കുന്നത്. അതും ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത് വെച്ചിരിക്കുന്ന, ആധാറുമായിട്ട് സീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന അമ്മമാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുക. അഴിമതി ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആധാർ വഴിയുള്ള വിതരണം തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ, ആധാർ സീഡിങ്ങിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഫണ്ട് എത്തിച്ചേരണമെന്നില്ല. നിലവിൽ ആദ്യ പ്രസവത്തിനും സഹായമുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞാണെങ്കിൽ അങ്ങനെയും സഹായമുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രഗ്നൻസി ടൈമിൽ തന്നെ പേര് രജിസ്റ്റർ ചെയ്യുന്നതിന്, അംഗനവാടിയിൽ പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി അമ്മമാർ ശ്രദ്ധിക്കേണ്ടതാണ്. ration card വ്യത്യാസമില്ലാതെയാണ് ഈ സഹായം വിതരണം ചെയ്യുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman Nidhi 2000 രൂപയുടെ വിതരണം 2025 മാത്രമേ ഉണ്ടാവുകയുള്ളൂ. 19-ാമത്തെ ഗഡുവാണ് ഇനി വിതരണം ചെയ്യാനുള്ളത്. ഡിസംബർ മാസം വിതരണം ഉണ്ടായിരിക്കുന്നതല്ല. ഇലക്ട്രോണിക് KYC, land seeding തുടങ്ങിയ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ച കർഷകർക്കായിരിക്കും ആനുകൂല്യം ലഭിക്കുക. നമ്മളിൽ എല്ലാ കർഷകരും തന്നെ ഈ കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഇലക്ട്രോണിക് KYCയുടെ സ്റ്റാറ്റസ് അറിയുന്നതിന് വേണ്ടി PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ തന്നെ സംവിധാനമുണ്ട്. അത് കൃത്യമായിട്ട് ഒന്ന് പരിശോധിക്കുക.
അതോടൊപ്പം തന്നെ നമുക്ക് കാർഷിക വായ്പ ഈടില്ലാതെ ഇനി 2 ലക്ഷം രൂപ വരെയായിരിക്കും ലഭിക്കുന്നത്. വാണിജ്യ ബാങ്കുകളിൽ, അതോടൊപ്പം തന്നെ മറ്റ് സഹകരണ ബാങ്കുകളിലും ഗ്രാമീണ ബാങ്കുകളിലെല്ലാം ഈ നിരക്കിൽ തന്നെ ഇനി വായ്പ ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.